അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഫഇന്ന ഖൈറൽ ഹദീസി കിതാബുല്ലാഹ് വഖൈറൽ ഹദി ഹദി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വശർറൽ ഉമൂരി മുഹ്ദസാത്തുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലൈലി ഇദാ യഗ്ഷാ വന്നഹാരി ഇദാ തജല്ല വമാ ഖലഖ ദക്കറ വൽ ഉൻസ ഇന്ന സഅയകും ലശത്ത. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട സഹോദരിമാരെ, ഉമ്മമാരെ, കാരണവന്മാരെ, ജമാഅത്തെ ഇസ്ലാമി വനിതാ വിംഗ് സംഘടിപ്പിച്ച ജൻഡർ ന്യൂട്രാലിറ്റി സ്ത്രീവിരുദ്ധമാണ് എന്ന ഈ സെമിനാർ കാലഘട്ടം ആവശ്യപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു പ്രോഗ്രാം വളരെ മനോഹരമായി സംഘടിപ്പിച്ച ജമാഅത്തെ ഇസ്ലാമി വനിതാ വിങ്ങിൻ്റെ തൃശ്ശൂർ ജില്ലാ നേതാക്കൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നതോടൊപ്പം ഈ പ്രോഗ്രാമിലേക്ക് എന്നെ ക്ഷണിച്ച നേതൃത്വത്തോട് കടപ്പാടുണ്ട്, നന്ദിയുണ്ട്. വളരെ മനോഹരമായി തന്നെ ഉദ്ഘാടകനും വിഷയാവതരണം നടത്തിയ ബഹുമാന്യയായ നമ്മുടെ സഹോദരിയും വിഷയത്തോട് 100% നീതി പുലർത്തിക്കൊണ്ട് തന്നെ സംസാരിച്ചു. ഞാൻ ആലോചിക്കുകയായിരുന്നു, അള്ളാഹു മനുഷ്യനെ സൃഷ്ടിക്കാൻ പോകുന്നു എന്ന് മലക്കുകളോട് പറഞ്ഞപ്പോൾ മലക്കുകൾ തിരിച്ചു ചോദിച്ചിരുന്നല്ലോ, എന്തിനാണ് ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുകയും രക്തം ചിന്തുകയും ചെയ്യുന്നവരെ സൃഷ്ടിക്കുന്നത് എന്ന്. അള്ളാഹു പറഞ്ഞ ഒരു മറുപടിയുണ്ട്, നിങ്ങൾക്കറിയാത്തത് എനിക്കറിയാം. ഓക്കെ, അതെ, ശരിക്കും അള്ളാഹുവാണ് ഏറ്റവും നന്നായിട്ട് അറിയുന്നവൻ. നന്നായി അറിയുന്ന പടച്ച തമ്പുരാൻ ആദം നബിയെ സൃഷ്ടിച്ചപ്പോൾ ആദം നബിക്ക് പിതാവിനെയോ മാതാവിനെയോ സഹോദരിയെയോ അല്ല കൂട്ടിന് കൊടുത്തത്, ഇണയെയാണ്. പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ രക്ഷിതാവായ മനുഷ്യരുടെ ഭാവിയെയും വർത്തമാനത്തെയും അതിനുമപ്പുറമുള്ള എല്ലാത്തിനെയും അറിയുന്ന പടച്ച തമ്പുരാൻ തലമുറകൾ ഇവിടെ വളർന്നു വരണം, ഉണ്ടാകണമെന്ന ഏറ്റവും വലിയ ഉദ്ദേശത്തിൻ്റെ ഭാഗമായി അത്തരത്തിലുള്ള ഒരു സംവിധാനം ഏർപ്പെടുത്തി എന്ന് നമുക്കറിയാം. കാലം ദീർഘിച്ചപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് വരുന്നിടത്തേക്ക് സംഗതികൾ വന്നു പോകുന്നുണ്ടോ എന്നാണ് നമ്മൾ സംശയിക്കുന്നത്. സത്യത്തിൽ എങ്ങനെയാണ് ഇത്തരത്തിലുള്ളൊരാശയം രൂപപ്പെടുന്നത്? ഒരു സമൂഹത്തോട് ആ സമൂഹത്തെ അരികുവൽക്കരിക്കാനോ പാർശ്വവൽക്കരിക്കാനും അവരെ അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കാനുമുള്ള ചില സൂത്രങ്ങളും തന്ത്രങ്ങളും ഭരണകൂടങ്ങൾ കാലാകാലങ്ങളിൽ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ തെളിഞ്ഞ ചിത്രം തന്നെയല്ലേ ഇപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു യാഥാർത്ഥ്യവും. ഇതിനെ എങ്ങനെയാണ് നമുക്ക് നേരിടാനാകുന്നത്? ഇത് കർണാടകയിൽ ഒരു സ്കൂളിൽ നടന്നതോ ഒരു കോളേജിൽ നടന്നതോ കേരളത്തിൽ അതിൻ്റെ ഭാഗമായി ഒരു സ്കൂളിൽ നടപ്പിൽ വരുത്തിയതോ ആയ കാര്യമല്ല എന്ന് നമുക്കറിയാം. തുടർന്നങ്ങോട്ട് നമ്മെ ബുദ്ധിമുട്ടിക്കുകയും അലോസരപ്പെടുത്തുകയും പല വിധത്തിലുള്ള പ്രശ്നങ്ങളിലൂടെ നമ്മളിങ്ങനെ പൊതുധാരയിലേക്ക്, അല്ലെങ്കിൽ എന്താ പറയുക, ഈ ജനം റോഡിൻ്റെ നടുവിലേക്ക് നമ്മളിങ്ങനെ വലിച്ചിഴച്ച് കൊണ്ടുവരികയും ചെയ്യുന്ന ഏറ്റവും സങ്കടകരമായൊരു വസ്തുതയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിഷയാവതരണം നടത്തിയ ബഹുമാന്യയായ സഹോദരി പറഞ്ഞു, ഇത് നമ്മുടെ മാത്രം വിഷയമല്ല, സത്യത്തിൽ ഇതെല്ലാവരുടെയും വിഷയമായിട്ട് മാറും. എല്ലായിടങ്ങളിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായി അവർ സൂചിപ്പിച്ചു. ഞാനും നിങ്ങളുമാകുന്ന മാതാക്കൾക്ക് നമ്മുടെ മടിത്തട്ടിലാണ് നമ്മുടെ മക്കൾ വളർന്നു വരുന്നത് എന്നതുകൊണ്ട് തന്നെ ആൺകുഞ്ഞിനെയും പെൺകുഞ്ഞിനെയും മുലപ്പാല് കൊടുത്ത് സംസ്കരണ മര്യാദകളും ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലും അവർക്കുണ്ടായിരിക്കേണ്ട ഒട്ടനേകം മൂല്യങ്ങളെയും പഠിപ്പിക്കാൻ നിർദ്ദേശിക്കപ്പെട്ടവർ എന്ന നിലക്ക് നമുക്കൊരു വലിയ ദൗത്യമുണ്ട്. വരുംകാല സമൂഹത്തോട്, നമ്മുടെ മക്കളോട്, നമ്മുടെ കുഞ്ഞുങ്ങളോട് ഒക്കെ നമ്മൾ കാണിക്കേണ്ട മനോഭാവം, അവർക്ക് നൽകേണ്ട തിരിച്ചറിവ്, അവർക്ക് നൽകേണ്ട ശിക്ഷണം, അതുവഴി രൂപപ്പെട്ടു വരേണ്ട ഉന്നതമായ സംസ്കാരം, ഇതൊക്കെ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടതാണ്. വിശുദ്ധ ഖുർആൻ സ്ത്രീയെയും പുരുഷനെയും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആദം നബിയെയും ഹവ്വ ബീവിയെയുമാണ് സൃഷ്ടിച്ചത്. അതുകൊണ്ട് തന്നെ സ്ത്രീക്കും പുരുഷനും ഉണ്ടാകേണ്ട എന്താണ് അവര്? ഇപ്പൊ നമ്മൾ പലരും പറയുന്നുണ്ടല്ലോ ഒരു കംഫർട്ടായിട്ടുള്ള വസ്ത്രം ധരിക്കാൻ. അള്ളാഹു മുമ്പേ തന്നെ നമ്മളൊരു കംഫർട്ട് സോണിലേക്ക് മാറ്റിയിട്ടുണ്ട്. അള്ളാഹു നിശ്ചയിച്ചതാണ് നമ്മുടെ വസ്ത്രം. ഈ ലോകത്ത് ഒരു മതവും ആ മതത്തിന്റെ അനുയായികളിൽപ്പെട്ട സ്ത്രീകൾക്ക് ഇന്ന വസ്ത്രമായിരിക്കണം, പുരുഷന് ഇന്ന വസ്ത്രമായിരിക്കണം എന്ന് നിർദ്ദേശിച്ചിട്ടില്ല. ഇസ്ലാം മതമല്ലാതെ ഒരു മതവും നിർദ്ദേശിച്ചിട്ടില്ല. നമ്മൾ വിശ്വസിക്കുന്നത് വേദപുസ്തകം അള്ളാഹുവിൻ്റെതാണ്. അള്ളാഹുവാണ് നമ്മെ സൃഷ്ടിച്ചത്, നമ്മെ പരിപാലിക്കുന്നത്, നമ്മെ സംരക്ഷിക്കുന്നത്, നമുക്ക് വേണ്ടതെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്നത് ലോകത്തിന്റെ സൃഷ്ടാവും പ്രപഞ്ച നായകനുമായ അള്ളാഹുവാണ്. ആ അള്ളാഹു തന്നെയാണ് നിങ്ങൾ ഏത് വസ്ത്രം ധരിക്കണം, എങ്ങനെയായിരിക്കണം നടക്കേണ്ടത്, എങ്ങനെ ഇരിക്കണം, എന്ത് പറയണം, എന്ത് പറയരുത്, ഏത് വിധത്തിൽ ഇടപെടണം, സമൂഹത്തോടെങ്ങനെ, കുടുംബത്തോടെങ്ങനെ, വ്യക്തികളോടെങ്ങനെ, അന്ന് തുടങ്ങുന്ന എല്ലാ കാര്യങ്ങളും ഇത്രമേൽ കൃത്യമായും വ്യക്തമായും പഠിപ്പിക്കപ്പെട്ട മറ്റൊരു മതം ലോകത്ത് നമുക്ക് കാണാൻ സാധിക്കുമോ? അതുകൊണ്ട് തന്നെ എൻ്റെ ചോയ്സ് അല്ല ഇത്, ഒന്നും തന്നെ എൻ്റെ ചോയ്സ് അല്ല. ഒന്നും എൻ്റെ ഇഷ്ടങ്ങളെ, എൻ്റെ താല്പര്യങ്ങളെ, എൻ്റെ ആഗ്രഹങ്ങളെ എല്ലാം അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിനും താല്പര്യത്തിനും അനുസരിച്ച് മാറ്റിവെക്കുക എന്നതാണ് മുസ്ലിം ആവുക എന്നത്. ഇത് സമയാസമയങ്ങളിൽ പുതുക്കിക്കൊണ്ടിരിക്കുക എന്നതാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്നത്. ബാങ്ക് കൊടുക്കുമ്പോൾ നമ്മളത് പുതുക്കുന്നുണ്ട്, ഇഖാമത്തിൽ നമ്മളത് പുതുക്കുന്നുണ്ട്, നമ്മുടെ നമസ്കാര വേളയിൽ ഓരോന്നിലും നമ്മളത് പുതുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ പുതുക്കിക്കൊണ്ടേയിരിക്കുമ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ സാക്ഷിയാണ്, ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു, നീയല്ല അല്ലാതെ ഒരു ആരാധ്യനില്ലെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. നമ്മളെ സൃഷ്ടിച്ചതും അതിനല്ലേ. വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂനി, എന്നെ ആരാധിക്കുവാൻ വേണ്ടിയല്ലാതെ ജിന്നവർഗത്തെയും മനുഷ്യവർഗത്തെയും ഞാൻ സൃഷ്ടിച്ചിട്ടില്ല. എങ്കിൽ അവൻ പറഞ്ഞ കാര്യങ്ങളെ അക്ഷരം പ്രതി അനുസരിക്കുക, അത് ജീവിതത്തിൽ പകർത്തുക എന്നത് തന്നെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയും നമ്മുടെ ഓരോരുത്തരുടെയും കർത്തവ്യവും. അപ്പൊ അവൻ സൃഷ്ടിച്ചത് എങ്ങനെയാണ്? വല്ലൈലി ഇദാ യഗ്ശ, രാത്രിയാണ് സത്യം, അത് ഇരുട്ട് മൂടി ഇരുൾ പരക്കുമ്പോൾ. വന്നഹാരി ഇദാ തജല്ല, പകലാണ് സത്യം, അതിങ്ങനെ തെളിഞ്ഞു വരുമ്പോൾ. നമുക്കറിയാം രാപ്പകലുകൾ മാറി മാറി വരുന്നതാണ് നമ്മൾ കാലാകാലങ്ങൾ ജനിച്ചത് തുടങ്ങി മരിക്കുന്നത് വരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാവും പകലും ഒന്നൊന്നിനെ മറികടക്കുന്നില്ലെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. രാവും പകലും എത്രത്തോളം സത്യമാണോ ഇത് നിങ്ങൾ അംഗീകരിക്കുന്നുവെങ്കിൽ, ഈ യാഥാർത്ഥ്യത്തെ നിങ്ങൾ ഉൾക്കൊള്ളുന്നുവെങ്കിൽ, ഇത് നിങ്ങൾ നിഷേധിക്കുന്നില്ല എങ്കിൽ അതിനേക്കാളും വലിയൊരു സത്യം ഞാൻ പറഞ്ഞു തരട്ടെ. ആ സത്യം വമാ ഖലഖ വൽ ഉൻസ, ആണിനെയും പെണ്ണിനെയും സൃഷ്ടിച്ച രീതി തന്നെയാണ് സത്യം. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ആണിനെയും പെണ്ണിനെയും സൃഷ്ടിച്ച രീതി, പുരുഷന്റെ കായിക ബലം, അവന്റെ ശരീരഘടന, അവന്റെ ശരീരത്തിലെ ഓരോ അവയവങ്ങളുടെയും പ്രത്യേകത, അവന്റെ ഹോർമോണുകളിലുള്ള വ്യത്യാസം എന്ന് വേണ്ട ഒട്ടനേകം വ്യത്യസ്തമായ കഴിവുകളോടും സിദ്ധിയോടും പല വിധത്തിലുള്ള ശ്രേഷ്ഠമായ ഒരു വിധത്തിൽ പുരുഷനെ അള്ളാഹു സൃഷ്ടിച്ചു. സ്ത്രീയെയും അള്ളാഹു സൃഷ്ടിച്ചു സ്ത്രൈണതയോടുകൂടി, അലിവോടും ആർദ്രതയോടും കൂടി, ഗർഭാശയത്തോടുകൂടി, മുലപ്പാല് കൊടുക്കാനാകുന്ന വിധത്തിൽ ചേർത്ത് പിടിക്കാനും എല്ലാ വിധത്തിലും നല്ല നിലയിൽ സ്നേഹവും കനിവും അലിവും ആർദ്രതയും നൽകാനും ഒരേ സമയം ഒട്ടനേകം കാര്യങ്ങൾ ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ സാധിക്കുന്ന വിധത്തിൽ വളരെ കേമമായ വിധത്തിൽ അള്ളാഹു സ്ത്രീയെയും സൃഷ്ടിച്ചു. അങ്ങനെ രണ്ടുപേരെയും വ്യത്യസ്ത തരത്തിലാണ് സൃഷ്ടിച്ചത്, വ്യത്യസ്ത രീതിയിലാണ് സൃഷ്ടിച്ചത്, വ്യത്യസ്തമായ ചിന്താഗതികളും മനോഭാവങ്ങളും പല വിധത്തിലുള്ള ഒരുപാട് ഒരുപാട് പ്രത്യേകതകളിലുമാണ് സൃഷ്ടിച്ചത്. അവരിൽ നിന്ന് രണ്ടു പേരിൽ നിന്നും തലമുറകൾ ഇവിടെ ഉണ്ടാകണമെന്നത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. ആ തീരുമാനത്തിന് വിരുദ്ധമാകാൻ, ആ തീരുമാനത്തെ ഒന്നാക്കാൻ, എന്നിട്ട് ഒന്നായി അഭിനയിക്കാൻ, അത് ശരിയാണെന്ന് വാദിക്കാൻ എങ്ങനെ സാധിക്കണത്? എങ്ങനെ പറ്റുക? എങ്ങനെയൊക്കെ കൂട്ടിക്കുഴച്ചാലും അത് ശരിയാവോ? ശരിയാവില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ അള്ളാഹു ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു. ഇപ്പൊ പലരും പറയും ലെസ്ബിയനിസം നമ്മൾ കണ്ടതാ, നമ്മുടെ ഭൂമികയിൽ പോലും അത് വന്നു എന്നതല്ല, ഈ പിന്നെ സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വന്നുകൊണ്ട് അതിവിടെ പ്രഖ്യാപിക്കാൻ പോലെ തന്റേടം കാണിച്ചു മുസ്ലിം എന്ന് നമ്മൾ വിചാരിക്കുന്ന രണ്ട് പെൺകുട്ടികൾ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വളരെ സ്മൂത്തായിട്ടുള്ള, വളരെ മനോഹരമായിട്ടുള്ള, ഒട്ടും എന്താണ് കുഴിയോ കുണ്ടോ ഒന്നുമില്ലാത്ത ഏറ്റവും മനോഹരമായ ഒരു റോഡിലൂടെ നന്നായി ഡ്രൈവിംഗ് അറിയുന്ന ഒരു ഡ്രൈവർ ഏറ്റവും നല്ല വാഹനത്തിൽ ഏറ്റവും സ്പീഡിൽ ഓടിക്കാൻ അദ്ദേഹത്തിന് ആഗ്രഹവും താല്പര്യവും ഉണ്ടായിരിക്കെ തന്നെ ചില നിയന്ത്രണങ്ങൾ അദ്ദേഹത്തിന് ഇല്ല എങ്കിൽ എവിടെയെങ്കിലും പാളിപ്പോകും, എവിടെയെങ്കിലൊക്കെ വെച്ച് തകർന്ന് പൊട്ടി തരിപ്പണമായി പോകും. ഇതുപോലെ പുരുഷന് പുരുഷനോടും സ്ത്രീക്ക് സ്ത്രീയോടും കുറച്ചൊക്കെ ഒരു താല്പര്യവും ഇഷ്ടമൊക്കെ തോന്നാം. പക്ഷെ ആ ഇഷ്ടങ്ങൾക്കൊരു പരിധി നിശ്ചയിക്കാൻ, ആ താല്പര്യങ്ങൾക്ക് ഒരു പരിധി വെക്കാൻ, എന്നിട്ട് എന്റെ രക്ഷിതാവിന്റെ താല്പര്യത്തിന് വില കൊടുക്കാൻ, ആ താല്പര്യത്തിനനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്താൻ ഞാനും നിങ്ങളും പരിശ്രമിക്കുമ്പോഴാണ് നമ്മൾ നമ്മുടെ ഇഷ്ടങ്ങളെ മാറ്റിവെച്ചുകൊണ്ട്, താല്പര്യങ്ങളെ മാറ്റി വെച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ഇഷ്ട താല്പര്യത്തിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുന്നത്. അവിടെ നമ്മുടെ ശഹ്വത്തുകൾ, നമ്മുടെ ഇച്ഛകൾ, നമ്മുടെ ആഗ്രഹങ്ങൾ എന്തിനാ പ്രസക്തി? ഞാൻ നിങ്ങൾ എഴുന്നേറ്റ് വന്നത്, എഴുന്നേൽക്കുമ്പോ പ്രാർത്ഥിച്ചത് നമ്മുടെ ഇഷ്ടത്തിനാണോ? അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചു തന്നതല്ലേ? എങ്ങനെ എഴുന്നേൽക്കണമെന്ന് പഠിപ്പിച്ചു, എന്ത് ചെയ്യണമെന്ന് പഠിപ്പിച്ചു, ഓരോ ദിവസവും ഓരോ കാൽവെപ്പും എങ്ങനെയാകണമെന്ന് പഠിപ്പിച്ചു, എന്ത് സംസാരിക്കണം, എന്ത് ചിന്തിക്കണം, എന്ത് പറയണം, എന്ത് പ്രവർത്തിക്കണം, എന്ത് കേൾക്കണം, എന്ത് കേൾക്കരുത്, എന്ത് പറയരുത് എന്നിങ്ങനെ എല്ലാം എല്ലാം പഠിപ്പിച്ചു. അതിരുകൾ കൊണ്ട് മനോഹരമാക്കി ഈ മതത്തെ. ഇഷ്ട താല്പര്യങ്ങൾക്കും അപ്പുറം നമ്മുടെ ജീവിതത്തിന് അനുയോജ്യമാകുന്ന, അനുഗുണമാകുന്ന സന്തോഷവും സമാധാനവും സംതൃപ്തിയും ആശ്വാസവും നൽകുന്ന പലവിധ കാര്യങ്ങൾ കൊണ്ട് ഈ ജീവിതത്തെ ധന്യമാക്കാൻ ഉതകുന്ന വിധത്തിൽ പലവിധ അതിരുകളും പരിധികളും നിശ്ചയിച്ചുകൊണ്ട് ഈ മതത്തെ അള്ളാഹു മനോഹരമാക്കി. ആ മതത്തിന്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ എങ്ങനെയാ നമുക്കതിന് സാധിക്കണത്? എന്നിട്ട് സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വന്നിട്ട്, സോഷ്യൽ മീഡിയയില് ചാനലുകളുടെ മുമ്പിൽ വന്നിട്ട് തങ്ങളുടെ തന്നിഷ്ടങ്ങളെ പ്രഖ്യാപിക്കുന്ന പെൺകുട്ടികളിൽ ഒരാള് തലയിൽ നിന്ന് ഷാള് നീങ്ങുമ്പോൾ വളരെ കൃത്യമായി ആ ഷാള് വീണ്ടും തലയിലേക്ക് ഇടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ഇല്ലേ? എനിക്ക് അവരുടെ മാതാപിതാക്കളെ ഓർക്കുമ്പോൾ സങ്കടമുണ്ട്. പക്ഷെ ആ കുട്ടി എന്തിനാ അങ്ങനെ ചെയ്യണത്? ആ കുട്ടിക്ക് എന്തിനാ തലയിലിടുന്നത്? എന്താ അതിന്റെ ഒരു ആവശ്യം? അള്ളാഹുവിന്റെ ഏറ്റവും ശക്തമായ ചില നിർദ്ദേശങ്ങളെ പാലിക്കാനും ശ്രദ്ധിക്കാനും ഒട്ടും പരിശ്രമിക്കാത്ത ഒരാൾക്ക് മതത്തിന്റെ മറ്റേതെങ്കിലും വശത്തോട് എന്തിനാ ഒരു കടപ്പാട്? അള്ളാഹു ചോദിക്കണില്ലേ, നിങ്ങൾക്കിഷ്ടമുള്ളത് മാത്രം സ്വീകരിക്കുകയും നിങ്ങൾക്കിഷ്ടമില്ലാത്തതൊക്കെ നിങ്ങൾ മാറ്റിവെക്കുകയും ചെയ്യുകയാണോ? അങ്ങനെ ചെയ്യുന്നവർക്ക് ഈ ദുനിയാവിൽ നിന്ദ്യതയും അപമാനവുമുണ്ട്. നാളെ അള്ളാഹുവിന്റെ പരലോകത്ത് നരകത്തിലേക്ക് യുറദ്ദൂന ഇലാ അശദ്ദിൽ അദാബ്, കഠിനമായ ശിക്ഷയിലേക്ക് അള്ളാഹു അവരെ വലിച്ചെറിയുന്നതാണ്. നമ്മൾ മനസ്സിലാക്കണം, എൻ്റെ ഇഷ്ടമല്ല, എൻ്റെ താല്പര്യമല്ല. അതുകൊണ്ട് തന്നെ നമുക്കറിയാം എങ്ങനെ ചെയ്യണം. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, എന്റെ വസ്ത്രധാരണം എന്താകണം എന്നത് എന്റെ ചോയ്സ് അല്ല. എന്നെ ഒരു കംഫർട്ട് സോണിൽ എത്തിക്കുന്നതിന് വേണ്ടി എന്റെ റബ്ബ് തീരുമാനിച്ചിട്ടുണ്ട് അത് എങ്ങനെയാകണമെന്ന്. ആ തീരുമാനത്തെ ഞാൻ ഷഹാദത്ത് കലിമ ചൊല്ലി അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് ചേർത്ത് വെച്ചു എങ്കിൽ എന്റെ റബ്ബിന്റെയും എന്റെ പ്രവാചകന്റെയും താല്പര്യങ്ങൾക്കനുസരിച്ച് എന്റെ ജീവിതത്തെ ക്രമപ്പെടുത്തേണ്ട ബാധ്യത എനിക്കുണ്ട് എന്നതുകൊണ്ട് ആ ബാധ്യതക്കനുസരിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കണം. അവിടെ എന്റെ ഇഷ്ടങ്ങൾക്ക് പ്രസക്തിയില്ല. അപ്പൊ അള്ളാഹു പറഞ്ഞതുപോലെ നമ്മൾ ജീവിക്കുകയാണ്. അങ്ങനെ ജീവിക്കുമ്പോൾ അതിൽ നിന്ന് തെറ്റുന്നവരെ അള്ളാഹുവിന്റെ പ്രവാചകനും അള്ളാഹു ശപിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാം, ശപിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ സ്ത്രീ വേഷം കെട്ടുന്ന പുരുഷനെയും പുരുഷ വേഷം കെട്ടുന്ന സ്ത്രീയെയും അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്നാണ്. നമ്മൾ ചെറുതെങ്കിലും ചെറുതായ വിധത്തിൽ എന്തെങ്കിലും, ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് ചോദിക്കുകയാണ്, നമ്മൾ അതൊക്കെ ഇന്ന് നമ്മുടെ പെൺകുട്ടികൾക്ക് അനുവദിച്ചു കൊടുക്കണില്ലേ?
ക്രൈസ്റ്റ് കോളേജില് മകളെ ചേർക്കാൻ വന്ന ഉമ്മ മക്കനെയും പർദ്ദയും ഇട്ട, വലിയ പർദ്ദയിട്ട ഉമ്മ ചോദിക്കുന്നത് ജീൻസ് അനുവദിക്കുമോ എന്നാണ്, ടീഷർട്ട് അനുവദിക്കുമോ എന്നാണ്. നമ്മളെന്ന മാതാക്കൾക്ക് തിരിച്ചറിവുകൾ നഷ്ടപ്പെട്ടാൽ, നമ്മുടെ കുട്ടികൾക്ക് നല്ലത് പകർന്നു കൊടുക്കാൻ നമുക്കായിട്ടില്ലെങ്കിൽ അതിനൊക്കെ എന്താ കുഴപ്പം എന്ന് ചോദിക്കുന്നിടത്തേക്ക് നമ്മൾ തന്നെ എത്തിയെങ്കിൽ നമ്മുടെ മക്കൾ എന്തായിത്തീരും എന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും ഇങ്ങനെ എടുത്തു കാണിക്കുന്നത് പാടില്ലെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അള്ളാഹുവും പറഞ്ഞുവെങ്കിൽ അത് പാലിക്കാൻ ഞാനും നിങ്ങളും ബാധ്യസ്ഥരാണ്. ഒരു നിസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ്, ഉംറ ഇതൊന്നുമല്ല നമ്മളോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. വിശ്വാസത്തെ അരക്കിട്ടുറപ്പിക്കാനും ശക്തിപ്പെടുത്താനും തെറ്റിപ്പോകാതിരിക്കാനും നമ്മളെടുക്കുന്ന മാധ്യമങ്ങളാണിതൊക്കെ. അതുകൊണ്ട് തന്നെ എന്തെല്ലാം അതിനുള്ളിൽ വരുന്നുണ്ടോ അതെല്ലാം പാലിക്കാൻ നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ നമ്മൾ ക്രമപ്പെടുത്തണം. പല വിധത്തിലുള്ള പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കേണ്ടതില്ലേ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ മുമ്പ്, ഇതര സമൂഹങ്ങൾ നിങ്ങളുടെ അടുക്കിലേക്ക് പാഞ്ഞടുക്കും. ഏതുപോലെ നിറച്ചുവെച്ച ഭക്ഷണ തളികയിലേക്ക് മധുരവും ടേസ്റ്റും ഒക്കെ മനസ്സിലാക്കിയ മണവും ഒക്കെ അറിഞ്ഞ് മറ്റ് പ്രാണികളും ഉറുമ്പും ഈച്ചയും ഒക്കെ വരുന്നത് പോലെ, ആർത്തലച്ച് വരുന്നത് പോലെ നിങ്ങളുടെ അടുക്കലേക്ക് ഇതര സമൂഹങ്ങൾ പാഞ്ഞടുക്കും, ഓടിയടുക്കും. സഹാബികൾ ചോദിച്ചു, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഞങ്ങൾ അന്ന് എണ്ണത്തിൽ കുറവായത് കൊണ്ടാണോ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ല, നിങ്ങൾ ഒരുപാട് പേരുണ്ടാകും, നിങ്ങൾ ഒരുപാട് പേരുണ്ടാകും. പക്ഷേ മലവെള്ളത്തിൽ ഒലിച്ചു പോകുന്ന ചപ്പു ചവറുകൾ പോലെയായിരിക്കും നിങ്ങൾക്ക്. നിങ്ങളുടെ വിശ്വാസത്തോടും നിങ്ങളുടെ ആദർശത്തോടും നിങ്ങളുടെ മതത്തോടും നിങ്ങൾക്ക് പ്രതിബദ്ധത ഉണ്ടാവില്ല. നിങ്ങൾ വെറുതെ ഒരു ആൾക്കൂട്ടം മാത്രമായിരിക്കും. വിശ്വാസത്തിന്റെ കരുത്തും അതിന്റെ ജീവസും എല്ലാം നഷ്ടപ്പെട്ട വെറും ആൾക്കൂട്ടം. അങ്ങനെയുള്ള ആൾക്കൂട്ടത്തെ ആക്രമിക്കാനും അവരെ അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കാനും എപ്പോഴും ആളുകളുണ്ടാകും. വെറുതെ ഞാൻ എന്നെയും നിങ്ങളെയും നമ്മൾ ഓരോരുത്തരും നമ്മെക്കുറിച്ച് ആലോചിച്ച് നോക്കുക. ചെറുതെന്ന് തോന്നുന്ന കാര്യങ്ങൾ പോലും അവഗണനയോട് അശ്രദ്ധയോട് കൂടി ചെയ്യുന്നവരാണ് നമ്മൾ. ഞാൻ വെറുതെ ഒരു ഉദാഹരണം പറയാം, വെറുതെ വെറുതെ മാത്രം. നമ്മൾ പഠിച്ചിട്ടുണ്ട്, കള്ളു കുടിക്കുന്നതും ഹറാമാണ് എന്ന് പഠിച്ചിട്ടുണ്ട്.
അതുപോലെ പല ഹറാമുകളും നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആണുങ്ങൾക്ക് സ്വർണം ഹറാമാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്നിട്ടും കുഞ്ഞു കുട്ടികളെ പലപ്പോഴും നമ്മൾ സ്വർണ്ണം അണിയിക്കാറില്ലേ? കുഞ്ഞു കുട്ടികൾക്ക് നമ്മൾ കള്ള് കൊടുക്കാറുണ്ടോ? ഇത്തിരി ഇല്ലല്ലോ, ഇല്ല. പക്ഷെ എന്തുകൊണ്ട് ഈ ഹറാമിനെ അതേപോലെ അള്ളാഹു പറഞ്ഞതാണ് എന്ന് കരുതി വേണ്ടെന്ന് വെക്കാനാവാത്തത് എന്തുകൊണ്ടാ? അതൊന്നും അത്ര വലിയ കാര്യമായിട്ട് നമ്മൾ എടുക്കണില്ല. അതുപോലെയാണ് നമ്മുടെ പെൺകുട്ടികളുടെ വേഷവും രീതികളും ഒന്നും നമ്മൾ വലിയ കാര്യമായിട്ട് എടുക്കണില്ല. ചാനലുകൾ സ്കൂളുകളും കോളേജുകളും കണക്കെ ഇങ്ങനെ നടന്നിട്ട് ചോദിക്കും, ഏതാ നല്ലത്, ഏതാ വേണ്ടത്, നിങ്ങളുടെ ഇഷ്ടം എന്താ, നിങ്ങളുടെ താല്പര്യം എന്താ? അവർക്ക് എന്തിഷ്ടം? അഭിമാന ബോധത്തോടു കൂടി പറയാൻ, എനിക്ക് എന്റെ റബ്ബ് നിശ്ചയിച്ച വേഷവിധാനമാണ് ഇഷ്ടമെന്ന് പറയാൻ അത്തരത്തിലുള്ള ആർജവത്തോടു കൂടി നമ്മുടെ മക്കളെ വളർത്താൻ ഞാനും നിങ്ങളും തയ്യാറാകണം. മതത്തിന്റെ എല്ലാ അതിരുകൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഈ മതം നൽകുന്ന സ്വാതന്ത്ര്യത്തെ ഏറ്റവും മനോഹരമായ വിധത്തിൽ ഉപയോഗിക്കാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാകണം. അതിന് കൂടുതൽ കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണം. ഞാൻ ആലോചിച്ച് നോക്കുകയാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, അതും കൂടെ പറഞ്ഞ് ഞാൻ നിർത്താം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, സിൻഫാനി മിൻ അഹ്ലിൻ നാർ, രണ്ട് വിഭാഗം ആളുകൾ നരകത്തിലാണ്, അവർ വന്നിട്ടില്ല, വരാനിരിക്കുന്നുള്ളൂ. എന്ന് വെച്ചാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ കണ്ടിട്ടില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം വർഷങ്ങൾക്ക് ശേഷം വരാനിരിക്കുന്ന രണ്ട് വിഭാഗത്തെക്കുറിച്ച് അള്ളാഹുവിൻ അറിയിപ്പ് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തന്നത്. അതൊന്ന് മർദ്ദകരായിട്ടുള്ള ഭരണാധികാരികളാണ്. നമുക്കറിയാം ലോകത്തിന്റെ പല ഭാഗത്തും അത്തരത്തിലുള്ള ആളുകളുണ്ട്. മറ്റൊന്ന് നിസാഉൻ, സ്ത്രീകളാണ്. കാസിയാത്തുൻ ആരിയാത്തുൻ മാഇലാത്തുൻ മുമീലാത്തുൻ റുഊസഹുന്ന കഅസ്നിമത്തിൽ ബുഖ്തിൽ മാഇല ലാ യദ്ഖുൽനൽ ജന്ന വലാ യജിദ്ന റീഹഹാ. സ്ത്രീകളാണ് അവർ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വന്നിട്ടില്ല എന്ന് പറയാം, ഇപ്പൊ വന്നത് നമ്മൾ കാണാണ്. അവരിങ്ങനെ വസ്ത്രം ധരിച്ച നഗ്നകളാണ്, ചായുന്നവരും ചെരിയുന്നവരുമാണ്. അവരുടെ തലകൾ ഉയർന്ന അല്ല, ഒട്ടകത്തിന്റെ ഉയർന്ന പൂഞ്ഞ പോലെയുണ്ട്. അവരൊരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല, സ്വർഗത്തിന്റെ പരിമളം പോലും ലഭിക്കുകയില്ല എന്നാണ്. തന്നിഷ്ടങ്ങൾക്കനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുമ്പോൾ ഓരോരുത്തരിൽ നിന്നും കടം കൊണ്ട ജീവിതത്തെ അതിലെന്താ കുഴപ്പമെന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, എനിക്കും നിങ്ങൾക്കും അത്തരത്തിലുള്ളൊരു ചോയ്സ് തന്നിട്ടില്ല. അള്ളാഹു നിശ്ചയിച്ച അതിനോട് പൊരുത്തപ്പെടാനും സമരസപ്പെടാനും അതാണ് ശരിയെന്ന് മനസ്സിലാക്കാനും നമുക്ക് സാധിക്കണം. കാരണം രാപ്പകലുകൾ പോലെ വ്യത്യസ്തമാണ്.
ഇത്. അതുകൊണ്ട് തന്നെ വ്യത്യാസമുണ്ട് പുരുഷനും സ്ത്രീയും തമ്മിൽ. നമ്മുടെ പരിശ്രമങ്ങളും വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തെ കൃത്യമായി വിലയിരുത്തുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ വിധത്തിൽ കാര്യങ്ങളെ ഒരുപാട് പേരെ ഇരുത്തി വളരെ ആധികാരികമായി പറഞ്ഞു കൊടുക്കുന്ന ഇത്തരത്തിലുള്ള സദസ്സുകൾ അനുഗ്രഹീതമാണ്. എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.